അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ കോഴിപ്പാട്സ് കൊണ്ട് ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കണത്. ഇന്ന് അടുക്കളയിൽ നമ്മൾ വിചാരിച്ചതൊന്നുമല്ല നടന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് എഴുതുക. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് എഴുതി അറിയിക്കണം. അങ്ങനെ ഇന്നൊരു അഞ്ചരക്ക് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ എയർ ഫ്രഷ് ഉണ്ടാക്കാൻ നോക്കുമ്പോൾ നമ്മൾ എയർ ഫ്രഷൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് കുടിയിലൊക്കെ വിരുന്ന് കഴിഞ്ഞ് വന്ന് മറന്നതാണ് ഇതൊക്കെ. അങ്ങനെ അത് നോക്കുമ്പോൾ കട്ട കുത്തിക്കണു. അപ്പോൾ ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അതിക്കൊരു കഷ്ണം അങ്ങോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈസ്റ്റും ഉണ്ടാക്കാനാണ്, പുളിദോശയും ഈസ്റ്റും ആക്കാനാണ്. അത് ഭയങ്കര രസമാണല്ലോ ഈസ്റ്റും പുളിദോശയും. അങ്ങനെ അടുപ്പത്ത് അങ്ങോട്ട് കടല വെച്ചു കേട്ടോ. വെച്ച പാടാണ് ഞമ്മക്ക് കോഴിപ്പാട്സ് കിട്ടിയിട്ടുള്ളത്. ഇതാദ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും നമ്മൾ കടലക്കറി വെക്കൂല. അത് ഞാൻ കടല ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ ഉണ്ടാക്കിയേ ചെയ്യുള്ളൂ. അതുമാണെങ്കിൽ നേരാക്കിയിട്ടില്ല കേട്ടോ പാട്സൊന്നും. അങ്ങനെ ഇത് ഞാൻ അങ്ങനെ അങ്ങോട്ട് വെച്ചു. ഏതായാലും കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഇതൊക്കെ നേരാക്കട്ടെ. ഇത് നേരാക്കാതിരുന്നാൽ ഒരുപാട് നേരം നേരാക്കാനുണ്ട്. അങ്ങനെ ഞാൻ ക്യാരറ്റും രണ്ട് കിഴങ്ങൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നുറുക്കട്ടെ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ദിവസമായി കൊണ്ടോ ഷാലും മോനും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചങ്ങാണ്ട് ഈസ്റ്റ് ഉണ്ടാക്കാൻ പറയണു. തേങ്ങാപ്പാലൊന്നുമില്ല, എന്നുള്ളത് വെച്ചങ്ങാണ്ട് ഈസ്റ്റും അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കട്ടെ. തേങ്ങ നോക്കുമ്പോൾ അത് കേടായിരുന്നു കേട്ടോ. അതിലിടയ്ക്ക് നമ്മളെ ചോറൊക്കെ വെന്തിരുന്നു, വെള്ളം തന്നെ ഇല്ല. അപ്പം അതിക്ക് ലേശം വെള്ളം കൊടുത്തോടുക്കൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഇനി കൊടുന്നിട്ട് വേണ്ടോ. ചില ദിവസങ്ങൾ നേരം വൈകിയ എല്ലാത്തിനും നേരം വൈകലേക്കാരം. അതിലിടയ്ക്ക് നമ്മളെ കുക്കർ രണ്ട് മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഏറെ അങ്ങോട്ട് ഒഴിവാക്കുകയാണ്. നല്ല വേവണ്ട, അതിക്ക് നമുക്ക് കിഴങ്ങും ക്യാരറ്റും പാടെ ഇട്ട് കൊടുക്കണമല്ലോ. അതിട്ടിട്ടും ഒരു രണ്ട് വിസിലടുപ്പിച്ചണം. അങ്ങനെ ഞാൻ ലേശം ഉപ്പും മഞ്ഞപ്പൊടിയും ക്യാരറ്റും എന്താണ് കിഴങ്ങൊക്കെ നുറുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകാണ് കേട്ടോ ഇടുന്നത്. മുളകും പൊടിയൊന്നും ഇടൂലല്ലോ, വല്ലാതെ എരിയും പറ്റൂല. തേങ്ങാപ്പാലുണ്ടെങ്കിൽ ഇനി കുറച്ച് എരി ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. പിന്നെ ലേശം ചിക്കൻ മസാലയും കൂട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. ഇനി രണ്ട് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കറി റെഡി ആയിട്ടുണ്ടാവും. എങ്ങനെ ആയാലും ഈ കറിയും വെക്കണം, പിന്നെ മറ്റേതായെങ്കിൽ അതും വെക്കാച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചപ്പത്തിന് ചോറൊരു ചെറുതായി തള വന്നിട്ടുണ്ട്. ചോറ് പാകത്തെ വേവാണ്. അപ്പം അതൊന്നും അങ്ങോട്ട് വാർത്ത് വെക്കട്ടെ. അങ്ങനെ ആ കുടുക്ക അങ്ങോട്ട് വാങ്ങിയിട്ട് ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ലേശം ഉള്ളി എണ്ണയൊക്കെ ഒപ്പം അങ്ങോട്ട് പാർന്ന് കൊടുത്ത് തീ അങ്ങോട്ട് കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നെന്താ വെച്ചാൽ നമുക്ക് ചോറ് വാർത്ത് വരുമ്പത്തിന് ഉള്ളി ചെറുതായി ഒന്ന് അങ്ങനെ മൂത്തോട്ടെ, കാത്ത് നിൽക്കാൻ നേരമില്ല. അങ്ങനെ ഇന്നലത്തെ കോഴി പൊരിച്ച എണ്ണയാണ്, അതാണ് പാർന്ന് കൊടുക്കണത്. കുറേ ദിവസമൊന്നും ആയിട്ടില്ല കേട്ടോ എണ്ണ.
അങ്ങനെ ചോറ് ഞാൻ ഈ ആദ്യ ലേശം വെള്ളം തീക്കണ് വാർത്ത് വെച്ചതിൻ്റെ ശേഷം പാത്രത്തുമ്മ കൗത്തി വെക്കുകയാണ്. നേരം വെക്കിയെടുത്ത് ചിലപ്പോൾ ഇതിങ്ങനെ വാർത്ത് വെക്കുമ്പോൾ ആകെ മൊത്തം നമ്മളെ കയ്യുമ്മ കൂടെ ഒക്കെ ഇങ്ങോട്ട് പോവും. അങ്ങനെ അത് വാർത്ത് വെച്ച് വന്നപ്പോഴത്തേന് നമ്മൾ ഉള്ളി കരിഞ്ഞിട്ടൊന്നുമില്ല, പാകത്തെ മൂപ്പായിട്ടുണ്ട്. ചെറുതായി ഒന്നും പാടെ മൂക്കണം. അതിലിടക്ക് ഇതാ നമ്മളെ കുക്കർ രണ്ടും മൂന്നൊക്കെ വിസിലടിച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെ ആയാലും ബീൻസാണ് കേട്ടോ ഉപ്പേരിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നേരാക്കണ സമയം പിടിച്ചുവല്ലോ, കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു പുഴുക്കളുണ്ടാവും. അപ്പോൾ തലേന്നാളൊന്നും നുറുക്കിയേക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ലേസം ഉപ്പൊക്കെ വെച്ചുങ്ങാണ്ട് അതങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ആവിക്ക് അങ്ങനെ കടന്ന് വേവട്ടെ. കാരണം എന്താ വെച്ചാൽ തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇനി കുക്കറൊന്ന് തുറന്ന് നോക്കുമ്പോൾ വെള്ളം ഒരുപാടുണ്ട് കേട്ടോ. കാരണം അതിന് വെള്ളമൊന്നും ഒഴിവാക്കണില്ല, ആ മുളക് കൊടുത്ത് ഇങ്ങോട്ട് ഒഴിവാക്കാണ്. ചില മുളക് ഭയങ്കര നീറ്റലായി കാരണം. അപ്പം ഞാൻ തീയൊന്ന് കത്തിച്ചിട്ട് വെള്ളം ചെറുതായി ഒന്നിങ്ങോട്ട് വറ്റിച്ചാണ്. അതങ്ങനെ കടന്ന് തിളച്ച് വറ്റുമ്പത്തിന് ഞാനിതാ ചോറൊന്ന് പാത്രത്തിൽ ഇട്ടേക്കട്ടെ കേട്ടോ. രാത്രിക്കൊക്കെയുള്ള ചോറാണ്. കാരണം ഈ കുടുക്കയിൽ ഇങ്ങനെ കടന്നിങ്ങോട്ടേ നല്ല കട്ട പിടിച്ചും. അപ്പം രാത്രിക്കൊക്കെയുള്ള ചോറ് ഞാനിങ്ങനെ ഇതാക്കിങ്ങാണ്ട് ആ ആവിയിൽ തന്നെ നല്ല ആവി പുറത്തേക്ക് പോവാത്ത വിധത്തിലാക്കി റൈസ് കുക്കർക്കാണ് വെച്ചിട്ടുണ്ട്. നമ്മളെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിന് കുക്കറിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിരുന്നു. അപ്പം അതാ ഒരതി ഉടച്ച് ശരിയാക്കിയിട്ടുണ്ട്. ഇനി ചൂടാറുമ്പത്തിന് ഒന്നും പാടെ കുറുകും കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് ഞാൻ അപ്പത്തിന് മോന് വന്നു. മോനൂനൊക്കെ എണ്ണ ഇടയ്ക്ക് തേച്ച് കൊടുക്കണം കേട്ടോ. ഈ മുടിയുടെ മേലെ ഇങ്ങനെ എണ്ണ ആക്കും, തലേൻ്റെ ഓട്ടുക്കൊന്നും എണ്ണ ആക്കൂല, ഈ അലർജി ഉള്ള ആളല്ലേ. അപ്പോൾ ആ എല്ലാ നേരത്തിന് അതും ചെയ്ത് കൊടുത്ത് രണ്ട് ഉള്ളിയൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. അരിയാനൊന്നും ഇപ്പം നേരമില്ല കേട്ടോ. ഇതിമ്മ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് വെക്കണ നല്ലപോലെ അങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ, കനമില്ലാതെ കിട്ടും ചെയ്യും. നമുക്ക് നല്ല സുഖാട്ടോ. എന്താണ് മുടുകൊക്കെ പൊരിച്ചുമ്പോൾ ഇതിലേക്ക് ഉള്ളി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. അതിലിടക്ക് ഇതാ ഞാൻ പാർട്സൊക്കെ നേരാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. മോനൂന് കൊടുത്തയക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം നല്ലപോലെ ശരിയാക്കി കഴുകി ഇവിടെ കൊട്ടയേക്കണ് വാരി വെക്കുകയാണ്. നമ്മൾ എത്ര ഇറച്ചി കഴുകി വെച്ചാലും ഓട്ടമില്ലാത്തൊരു പാത്രത്തിലാണെങ്കിൽ അതിൽ ചോര ഇങ്ങനെ കാണും. അപ്പം നമുക്കൊരു ജാതിയല്ല. അപ്പം പിന്നെയും കഴുകാൻ മണ്ടും. ഓട്ടക്കൊട്ടയിലാകുമ്പോൾ ആ ഒരു ഇത് തോന്നൂല. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ഈസ്റ്റ് ഒന്ന് കടു പൊട്ടിച്ചാണ് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാനൊരു വെല്ലുള്ളി എടുത്തുങ്ങാണ്ട് അതിൻ്റെ ഒരു മുറി മാത്രം എടുത്തുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് ചെറുതായി മൂപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. വല്ലാതെ മൂത്തിട്ടില്ല. പിന്നെ എന്താണ് ലേശം വേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മൂത്തതിൻ്റെ ശേഷം ഇതാ നമ്മൾ ഈസ്റ്റൂക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ഈസ്റ്റൊക്കെ ഇതാ നല്ലോണം കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി ഏതായാലും ഞാൻ പാർട്സ് ഒന്ന് ശരിയാക്കി വെക്കട്ടെ. ഏതായാലും കെഗ്ഗി വാരി വെച്ചിട്ടുണ്ടല്ലോ. ഇനി അടുപ്പ് ഏതായാലും ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കി നോക്കുക. മോനൂന് കൊടുത്തയക്കാൻ പറ്റിയെങ്കിൽ കൊടുത്തയക്കാം, അല്ലെങ്കിൽ ഞമ്മക്ക് ശാലൂനെങ്കിലും കൊടുത്തയക്കാമല്ലോ. ഇനി കൊടുത്തയച്ചിട്ടില്ലെങ്കിൽ മോൾക്ക് പുളിദോശയൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു. ആ ലേശം പൊരിച്ച എണ്ണ ഉണ്ടായിരുന്നു, അതന്നെ പാർന്ന് കൊടുത്ത് വലിയ ജീരകം ഒഴിച്ചു കൊടുത്ത് രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. ചെറിയ രണ്ട് വെല്ലുള്ളി എടുത്തിക്കാണ്. തോനെ ഉള്ളി ഇടാതെ ഫ്രൈ ഉണ്ടാക്കി വെക്കൊണ്ട് ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തക്കാളിയും കൂടുതലൊന്നും ഇടണില്ല, ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരം വെകുമ്പോൾ എല്ലാതും ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അതിലിടക്ക് ചെറുതായി ഒന്ന് അങ്ങോട്ട് വാടട്ടെ. ഇനി നമുക്ക് മസാലയൊക്കെ ഒന്ന് ചേർക്കണം. മസാലയാണെങ്കിൽ ഇപ്പം തന്നെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഉള്ളിയും തക്കാളിയൊന്നും ഇങ്ങോട്ട് വാടി കിട്ടൂലല്ലോ. അപ്പം അത് വാടാൻ വേണ്ടിങ്ങാണ്ട് ഒന്ന് അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് ദോശയും ചുടാണ്. മോന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കി നോക്കുമ്പോഴോ നേരം വെക്കിയതാണ് മല്ലിക്കുപ്പി നോക്കി നോക്കുമ്പോൾ അതിൽ മല്ലിപ്പൊടി തന്നെ ഇല്ല. അപ്പം അത് അതിൻ്റെ ഇടക്ക് പോയിങ്ങാണ്ട് അയൽവാസിയോടൊന്ന് വാങ്ങിക്കൊണ്ടല്ലും എല്ലാതൊരു കഥയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ മല്ലിപ്പൊടി മുളകും പൊടി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുകയാണ്. വാട്ടിയെടുത്തിട്ട് നമ്മൾ കെഗ്ഗി വാരി വെച്ച പാട്സും പാടെ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ എന്ത് ചെയ്യാ വെച്ചിട്ടാ നമ്മൾ എണ്ണയിൽ തന്നെ നമ്മൾ ഈ മസാല വറുത്തതിൻ്റെ ശേഷം നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ അടുപ്പൊന്ന് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. വലിയ അടുപ്പത്തേക്ക് ഇറച്ചിയുടെ പാത്രം വെച്ചിട്ടുണ്ട്. ഈ അടുപ്പത്ത് ഞാൻ ദോശ ചുടുകയാണ്. അപ്പം നെയ്യാണെങ്കിലോ ഇങ്ങോട്ട് ഇതായിക്കണ്, കട്ട കുത്തിക്കണ്. നല്ല നാടൻ പശു നെയ്യാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചട്ടിയൊന്നും ചൂടായിട്ടില്ല, ചെറുതായി ചൂടായപ്പോൾ തന്നെ ഇങ്ങനെ പാർന്ന് കൊടുക്കുകയാണ്. നെയ് റോസ്റ്റൊക്കെ ചൂടോടുക്കനെ തിന്നണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണത്. ഇന്ന് എങ്ങനെ ആയാലും ഞാനും ഓലൊന്നും ഒപ്പം ചായ കുടിച്ചാലൊന്നും നടക്കൂല. അങ്ങനെ ഒന്നായിട്ടുണ്ട്. എല്ലാതും പാടെ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. ആദ്യത്തേത് ചെറുതായി ഒന്ന് അങ്ങോട്ട് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. വല്ലാതെ കരിയും വേണ്ട, ഓൽക്ക് മുരിച്ചലാണെങ്കിൽ നല്ല മാണേനും അങ്ങനെയൊക്കെയാണ്. അങ്ങനെ രണ്ടാമത്തെ നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം എന്നോട് ചോദിച്ചാണ് ഇത് കൊടുത്തപ്പോൾ അമ്മ അതിൽ തേങ്ങാപ്പാലൊക്കെ കൂട്ടി ഓലൊരു സമാധാനത്തിന് വേണ്ടിങ്ങാണ്ട് ഞാൻ പറഞ്ഞു തേങ്ങാപ്പാലൊക്കെ കൂട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞങ്ങാണ്ട് വിളമ്പി വെച്ച് കൊടുത്തു. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ മോനൂന് ചോറാക്കുകയാണ്. അപ്പം ഇന്ന് ചോറ്റക്ക് കൂട്ടാൻ ബീൻസ് ഉപ്പേരിയും വെളുത്തുള്ളി അച്ചാറുമാണ് കേട്ടോ. വെളുത്തുള്ളി അച്ചാർ ഒരു പാക്കറ്റ് കൊണ്ട് രണ്ടാക്കും പാടെ മിക്സ് ചെയ്താക്കി കൊടുക്കുകയാണ്. അപ്പം ഞാൻ നേരം വൈകിയോടത്ത് ഈ റേക്കമ്മൊക്കെ നിറച്ച വെള്ളമാണ്. അപ്പോൾ ഒരു തുണി അങ്ങോട്ട് വിരിച്ചിട്ട് അയിമ പേപ്പറും വിരിച്ചിങ്ങാണ്ട് ഇതാക്കുക. ഒരു ദിവസം തന്നെ ഉണ്ടായി പേപ്പർ അങ്ങനെ അങ്ങോട്ട് പിടിച്ച് ചോറാക്കി ഇങ്ങോട്ട് പൊതിഞ്ഞപ്പോൾ നമ്മളെ പേപ്പർ ഇങ്ങോട്ട് പൊട്ടിട്ടോ. പിന്നെ ആദ്യക്കെന്ന് പണിയെടുക്കേണ്ടി വന്നു.
ഇതിലുണ്ട്. ഉണ്ണി ആ
അങ്ങനെ മോനൂനില്ല ചോറാക്കി കൊടുത്തിട്ടുണ്ട്. മോനു ഇവിടെ ചായ കുടിച്ചിട്ടുണ്ട്. ആങ്ങളുടെ കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വിരുന്ന് വരാൻ ഭയങ്കര ഒരു പൂതി. അപ്പോൾ ഓനെ വിരുന്ന് കൊടുന്നതാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ നിൽക്കണത്. രണ്ട് മൂന്നാല് ദിവസം നിന്നു കേട്ടോ. ഇന്നലെ ഓൻ പോയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളെ ഉള്ളിയും തക്കാളിയും മസാലയൊക്കെ നല്ലോണം വാടി നല്ലൊരു മണം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാനതിക്ക് ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ലേശം വെള്ളവും പാർന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം വറ്റുവോളം അവിടെ കിടന്നങ്ങനെ കത്തട്ടെ. ഇവിടെ ദാ മിഫും ഷാലും ചായ കുടിക്കണുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയട്ടോ ആങ്ങളുടെ കുട്ടി.
അങ്ങനെ എല്ലാതും വലിയത് ഇങ്ങനെ പറഞ്ഞിരിക്കണ ഒരാളാണ് കേട്ടോ. എനിക്ക് എപ്പോഴും പോരാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ എനിക്ക് കൊണ്ടുവരാൻ ഭയങ്കര പേടിയാണ്. കുട്ടികൾ കരഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിനെക്കാട്ടും സങ്കടമാണ്. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇന്ന് കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഇന്നലെ കുടിയിൽ നിന്ന് ആ പുളിങ്കറി കൂട്ടിയപ്പോൾ മോനൂന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മാങ്ങഞ്ചി പറിച്ചാണ്. അങ്ങനെ മാന്താൻ പോയപ്പോൾ ആദ്യം കിട്ടിയത് മഞ്ഞളാണ്. അപ്പോൾ അതവിടെ ഇട്ട് പിന്നെ മാങ്ങഞ്ചി കൊടുന്നതാ നേരാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. മാങ്ങഞ്ചിയും അതുപോലെ വലിയ ജീരകവും രണ്ട് ചെറുള്ളി പോണ ഇട്ടിട്ടുണ്ട്. അതിക്കൊരു മുറി തേങ്ങയും ചിരകിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തേങ്ങാപ്പാലാണ് അതിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് കറി വെക്കലൊന്നും നടക്കൂല. പിന്നെ ഇത് കറി പോലെ വെക്കണം. എനിക്ക് ചോറ്റിക്ക് ഇഷ്ടം എന്താ വെച്ചിട്ടാ പുളിങ്കറി ഇറച്ചിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളെ കോഴിപ്പാട്സ് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് ഞാൻ ശാലൂന് ചോറാക്കണത് കേട്ടോ. ചായ കുടിച്ചുമ്പോൾ എങ്ങനെ ആയാലും പാട്സൊന്നും കൊടുത്തിട്ടില്ല, അത് വെന്തീനില്ല. ചോറ്റിക്ക് അതിലത്തെ ലിവറല്ലാത്ത ഈ മാങ്ങയും കൂരൊക്കെ ഉണ്ടല്ലോ, അതൊരു നാല് കഷ്ണമാക്കി കൊടുത്തിട്ടുണ്ട്. ലിവർ ഓൽക്ക് വലിയൊരു ഇഷ്ടമില്ല, അതും അവിടെ ചെയ്തു. അതിൻ്റെ ശേഷം ഞാനിവിടെ ലേശം പുളിയും മഞ്ഞളും മുളകൊക്കെ പാടെ അടുപ്പത്ത് വെച്ചിരുന്നു. അങ്ങനെ അതൊരു തള വന്നപ്പോൾ നല്ലോ ഒരതി ഉടച്ച് നമ്മൾ തേങ്ങ അരച്ച് അതിക്കാണ് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായി ഒരു തള വന്ന് ഇതാണ് മാങ്ങി വെക്കണം. ഇത് പെട്ടെന്ന് തളച്ചൂത്ത് പോവുമല്ലോ. ലേസം വേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ആയാലും ഒമ്പത് പത്തായപ്പത്തിന് അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാതും ഇതാ വീതനമ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.